ഓക്കെ, എല്ലാവർക്കും MyMentor PSCയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഒരു റിവിഷൻ ക്ലാസ് ആണ്. ഓക്കെ, നമുക്കറിയാം കേരള പോലീസ് ആക്ട് ഒക്കെ പഠിച്ചിട്ടിരിക്കുകയാണ് അല്ലേ നിങ്ങൾ? നമ്മുടെ രണ്ട് ക്ലാസ്സുകളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് തീർത്തിട്ടിരിക്കുകയാണ്. എല്ലാവരും പഠിച്ചല്ലേ? ഹാപ്പി അല്ലേ? ഓക്കെ, അതിന്റെ റിവിഷൻ ഇപ്പോൾ നമ്മൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ പഠിച്ച കുട്ടികൾ ഒന്നുകൂടെ എന്ത് ചെയ്യുക, നന്നായിട്ട് വായിച്ചിട്ട് ഈ സെഷൻ അറ്റൻഡ് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. നോക്കാം, നമുക്ക് നല്ലവണ്ണം ക്വസ്റ്റ്യൻ വായിക്കുക. ഞാൻ എൻ്റെ എക്സ്പ്ലനേഷൻ പറയും, കൂടെ പറഞ്ഞ് കൂടെ സെറ്റ് ചെയ്ത് വരിക. പൊളിച്ചണം, നമുക്കിനി 3 മാർക്കും കിട്ടണം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, പൊതുജനങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ലഭിക്കേണ്ട അവകാശങ്ങളിൽ താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏത് ഉൾപ്പെട്ടിട്ടില്ല എന്നാണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, പൊതുജനങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ലഭിക്കേണ്ട അവകാശങ്ങളിൽ പെടാത്തത് എന്നാണ്. അപ്പൊ നമ്മളറിയാം ഇത് ഏത് സെക്ഷനാണ്. ആൻസറിലേക്ക് പോകും മുമ്പ് നിങ്ങൾ അറിയേണ്ടത് ഇത് ഏത് സെക്ഷനാണ്? കേരള പോലീസ് ആക്ടിലെ ഏത് സെക്ഷനാണ് ആദ്യം പറഞ്ഞത്? ഇതാണ്ടോ, അതിൽ തന്നെ ആൻസർ ഉണ്ട്. എന്താണ്? പൊതുജനങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ലഭിക്കേണ്ട അവകാശം, section 8. Kerala police act section 8. സെറ്റാണോ? 8. 8-ൽ നമ്മൾ 6 പോയിന്റ് പഠിച്ചു അല്ലേ? 6 പോയിന്റ് ഞാൻ പറയാം, അതിവിടെ ഉണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. ഒന്നാമത്തെ പോയിന്റ്, എന്തവകാശം? അല്ല, പൊതുജനങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ ഏത് സമയത്തും എന്ത് ചെയ്യാം? സമാധാനപൂർവം ന്യായപരമായി കയറി ചെല്ലാനുള്ള അവകാശമുണ്ട്. ഉണ്ടല്ലോ, ഉണ്ട്. രണ്ടാമത്തെ പോയിന്റ് നമ്മൾക്കറിയാം എന്താണ്? മേലുദ്യോഗസ്ഥനെ കാണുവാനും പരാതി ബോധിപ്പിക്കാനുള്ള അവകാശമുണ്ട്. 3, സ്ത്രീകൾക്കാണെങ്കിൽ എന്താണ്? സ്ത്രീകളുടെ അല്ലെ വനിതാ പോലീസിന്റെ സാന്നിധ്യത്തിൽ പരാതി ബോധിപ്പിക്കാനുള്ള അവകാശമുണ്ട്. 4, നിങ്ങൾ കൊടുത്ത പരാതിയുടെ കൈപ്പറ്റ് രസീത് സ്വീകരിക്കുന്നതിനുള്ള അവകാശം. 5, നിങ്ങൾ കൊടുത്ത പരാതിയുടെ ഉള്ളടക്കം അല്ലെ ചുരുക്കം എന്ത് ചെയ്യണം? GD ബുക്കിൽ രേഖപ്പെടുത്തുന്നതിനുള്ള അവകാശം. 5 അല്ലെങ്കിൽ 6, നമ്മൾ ഒരു വ്യക്തി കസ്റ്റഡിയിലുണ്ടോ ഇല്ലയോ എന്നറിയുവാനുള്ള അവകാശം. ഈ 6 അവകാശമാണ് ഇവിടെയുള്ളത്. കേരള പോലീസിലെ സെക്ഷൻ 8 പോലീസ് സ്റ്റേഷനിൽ നിന്ന് ലഭിക്കേണ്ട അവകാശം. ഇതിവിടെ ഉണ്ടോ എന്ന് നോക്കിയാൽ പോരെ, നോക്കിയാൽ പോരെ. ഒന്ന്, പരാതിയെ സംബന്ധിച്ച കൈപ്പറ്റ് രസീത് ഉണ്ടല്ലോ, ഉണ്ട്, ശരി. അപ്പൊ അത് നമുക്ക് ശരിയെന്നിടാം. ഓക്കെ, ശരിയാണ്. ഇവിടെ ക്വസ്റ്റ്യൻ എന്താണ്? ഉൾപ്പെട്ടിട്ടുള്ളവയിൽ ഉൾപ്പെട്ടില്ലാത്തതാണ്, ഇല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കാം, പരാതിയുടെ ചുരുക്കം സ്റ്റേഷനിലെ സ്ഥിരം രജിസ്റ്റർ, അതല്ലേ നമ്മൾ നേരത്തെ പറഞ്ഞേ, അതിലുണ്ട്, ശരി തന്നെയാണ്. സ്ത്രീകളുടെ പരാതി വനിതാ പോലീസ് സ്റ്റേഷനിൽ മാത്രം കൊടുക്കുക, അങ്ങനെയുണ്ടോ? അങ്ങനെയില്ല. സ്ത്രീകളുടെ പരാതി വനിതാ പോലീസ് സ്റ്റേഷനിലാണോ കൊടുക്കേണ്ടത്? അല്ല, അവിടെ സ്ത്രീകൾ വനിതാ പോലീസിന്റെ സാന്നിധ്യത്തിൽ. ഇത് തെറ്റാണ്, തെറ്റ്. ഏതെങ്കിലും ഒരു പ്രത്യേക വ്യക്തി ആ പോലീസ് സ്റ്റേഷന്റെ കസ്റ്റഡിയിൽ ഉണ്ടോ എന്നറിയാമല്ലോ. ഓക്കെ, അപ്പൊ ഇതും ശരിയാണ്. അപ്പൊ ഇതിന്റെ ആൻസർ ഏതാണ്? സി ആണ് ആൻസർ. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. സെക്ഷൻ 8 വളരെ ഇമ്പോർട്ടന്റ് ആണ്. കേരള പോലീസ് ആക്ടിലെ സെക്ഷൻ 8 100% ഇമ്പോർട്ടന്റ് ആയ സെക്ഷനാണ്. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ. അപ്പൊ നമ്മുടെ രണ്ട് പോർഷനിലല്ലേ, നമ്മുടെ രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ കേരള പോലീസ് ആക്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അത് മുഴുവൻ പഠിച്ചിട്ടുള്ള നിങ്ങൾക്ക് ഇത് സിമ്പിളായിട്ട് എന്ത് ചെയ്യുക, മനസ്സിലാവും. ഇനിയും ജോയിൻ ചെയ്യാനുള്ള പെട്ടെന്ന് ജോയിൻ ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഈ റിവിഷൻ പോർഷൻ കാണുക. ഓക്കെ, അടുത്തിലേക്ക് പോകുന്നു. താഴെ പറയുന്നതിൽ പോലീസ് സ്റ്റേഷനിൽ പൊതുജനങ്ങളുടെ അവകാശങ്ങളിൽ പെടാത്തത് ഇതൊരിക്കൽ പറഞ്ഞതല്ലേ, ഇത് നമ്മൾ പറഞ്ഞതാണ്. എന്താണ്? പോലീസ് സ്റ്റേഷനിൽ നിന്ന് നിയമാനുസൃത സേവനം ലഭിക്കുന്നതിന് അവകാശമുണ്ടോ? ഉണ്ട്. 2, പൊതുജനങ്ങളിൽപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥരായ വ്യക്തികൾക്ക് പോലീസ് സ്റ്റേഷനിൽ മുൻഗണന.
സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പോലീസ് സ്റ്റേഷനിൽ മുൻഗണനയുണ്ടോ? ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, 8ാമത്തെ സെക്ഷൻ പറഞ്ഞതിൽ അങ്ങനെ ഉണ്ടോ? ഇല്ല. പൊതുജനങ്ങൾ എല്ലാവരും തുല്യരാണ്. സർക്കാർ ഉദ്യോഗസ്ഥനെന്നോ സാധാരണ വ്യക്തിയെന്നോ യാതൊരു വ്യത്യാസവുമില്ല. അപ്പൊ ഇത് തെറ്റുത്തരമാണെന്നറിയുക. ന്യായമായ നിയന്ത്രണങ്ങൾക്ക് വിധേയമായി പോലീസ് സ്റ്റേഷന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥനെ കാണുവാനും കാര്യങ്ങൾ ബോധിപ്പിക്കാനുള്ള അവകാശം ശരിയല്ലേ? മേലുദ്യോഗസ്ഥനെ കാണുവാനുള്ള അവകാശം ഉണ്ടല്ലോ, നമ്മൾ പറഞ്ഞതല്ലേ ഉള്ളൂ, ഉണ്ട്. ഡി, പരാതി നൽകിയതിനെ സംബന്ധിച്ച കൈപ്പറ്റി രസീത് ലഭിക്കണ്ടേ? ലഭിക്കണം. അപ്പൊ ഇവിടെ തെറ്റുത്തരം ഏതാണ്? അവിടെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പ്രത്യേക പരിഗണന എന്നൊരു കാര്യം പോലീസ് സ്റ്റേഷനിൽ ഇല്ല. നിങ്ങൾക്കപ്പോൾ 8ാമത്തെ സെക്ഷൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് വരികയാണ്, മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത പോർഷൻ, 2011 കേരള പോലീസ് ആക്ടിൽ കമ്മ്യൂണിറ്റി സമ്പർക്ക സമിതിയിൽ അംഗങ്ങളാകുന്നതിൽ നിന്ന് വിലക്കിയിട്ടുള്ള വിഭാഗം ഏത്? വളരെ നല്ലൊരു ക്വസ്റ്റ്യൻ ആണിത്. നോക്കാം നമുക്ക് ആ സെക്ഷൻ 64. ആദ്യം അറിയേണ്ട കാര്യം, കമ്മ്യൂണിറ്റി പോലീസിംഗ് സെക്ഷൻ ഏതാണ്? കേരള പോലീസ് ആക്ട് സെക്ഷൻ 64 ഏത്? Community policing. ആദ്യം ഞാൻ കാര്യമൊന്ന് പെട്ടെന്ന് പറയാം, എന്നിട്ട് ഇങ്ങോട്ടേക്ക് പോവാം, നിങ്ങൾ കൂടെ പറയണം. ഓക്കെ, 64. എപ്പോഴാണ് കമ്മ്യൂണിറ്റി പോലീസിംഗിന്റെ ആവശ്യമുള്ളത്? കമ്മ്യൂണിറ്റി സമ്പർക്ക സമിതി അല്ലേ? അതായത് ചില സ്ഥലങ്ങളിൽ പോലീസിന് ചില സ്ഥലങ്ങളിൽ എന്താണ് അവർക്ക് അവരുമായിട്ടുള്ളൊരു സമ്പർക്കം കുറവായിരിക്കും ജനങ്ങളുമായിട്ട്. ആ സമയത്ത് ജില്ലാ പോലീസ് മേധാവി ഓരോ പോലീസ് സ്റ്റേഷന്റെ കീഴിലും ചുറ്റളവിലും അല്ലെ ചുറ്റിലും എന്നാണ് അവിടെ ഉള്ള ജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കമ്മ്യൂണിറ്റി സമ്പർക്ക സമിതി രൂപീകരിച്ചു. അതായത് ജനങ്ങളെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്, അവർക്ക് പോലീസിന്റെ അധികാരമൊന്നുമില്ല, പക്ഷേ ഒരു സമ്പർക്ക സമിതി രൂപീകരിച്ചു. ആരുടെ മേൽനോട്ടത്തിൽ? ജില്ലാ പോലീസ് മേധാവി അറിഞ്ഞിരിക്കണം ഓരോ പോലീസ് സ്റ്റേഷന്റെ പരിധിയിലും. ആ സമ്പർക്ക സമിതിയിൽ ആരെയെല്ലാം ഉൾപ്പെടുത്തണം? നിർബന്ധമായും സ്ത്രീകൾ നിർബന്ധമായും വേണം, തൊഴിൽ ഭേദമന്യേയും ജാതി ഭേദമന്യേയും ആൾക്കാർ വേണം, പട്ടികജാതി പട്ടികവർഗക്കാർ നിർബന്ധമായും വേണം. ആരെയെല്ലാം ഉൾപ്പെടുത്തരുത്? ഏതെങ്കിലും സ്വഭാവ ദൂഷ്യം കാരണം ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട വ്യക്തിയെ ഉൾപ്പെടുത്തരുത്. അതുപോലെ ഏതെങ്കിലും കുറ്റകൃത്യം കാരണം കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ ഏതെങ്കിലും ജയിൽ ശിക്ഷ അനുഭവിച്ച വ്യക്തിയെയും ക്രിമിനൽ കുറ്റവുമായിട്ട് ബന്ധപ്പെട്ട് അവരെയും ഉൾപ്പെടുത്തരുത്. പിന്നെ പറഞ്ഞു ഈ കമ്മ്യൂണിറ്റി പോലീസിങ്ങിന് എന്താ ജോലി? ജനങ്ങളിൽ നിയമസാക്ഷരത കൊടുക്കുക, സാക്ഷരത കൊടുക്കുക അല്ലേ, അതുപോലെ പ്രോഗ്രാംസ് അവബോധമൊക്കെ കൊടുക്കുക. അതുപോലെ തന്നെ ഇവർക്ക് വേണമെങ്കിൽ ഉപസമിതികൾ രൂപീകരിക്കാമെന്ന് പറഞ്ഞു. അതുപോലെ ഈ ഉപസമിതികൾ രൂപീകരിക്കുന്നതോടൊപ്പം ഇവർ കൂടുന്ന സമിതി മീറ്റിങ്ങുകളിൽ പൊതുജനങ്ങൾക്ക് പങ്കെടുക്കാം. എപ്പോൾ വേണമെങ്കിലും ഇവർക്ക് എന്ത് കൂടാം? ആ സമിതി യോഗങ്ങൾ വെക്കാം, ആവശ്യാനുസരണം യോഗങ്ങൾ വെക്കാം. അല്ല ഇന്ന സമയം ലിമിറ്റില്ല, ഒരു വർഷം 3 പ്രാവശ്യം വെക്കാമുള്ള അങ്ങനെയില്ല, എത്ര പ്രാവശ്യം വേണമോ വയ്ക്കാം. പക്ഷേ പോലീസിൻ്റെതായിട്ടുള്ള യാതൊരു അധികാരവും ആരേറ്റെടുക്കാൻ പാടില്ല? കമ്മ്യൂണിറ്റി സമ്പർക്ക സമിതി ഏറ്റെടുക്കാൻ, സ്വയം ഏറ്റെടുക്കാൻ പാടില്ല എന്നുള്ള കാര്യം അറിയുക. ക്ലിയർ ആണോ? ക്ലിയർ. ഇനി നമുക്ക് ഇങ്ങോട്ടേക്കൊന്ന് നോക്കാം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിറ്റി പോലീസിംഗ് സെക്ഷൻ 64. ഓക്കെ, 2011 കേരള പോലീസ് ആക്ടിൽ കമ്മ്യൂണിറ്റി സമ്പർക്ക സമിതിയിൽ അംഗങ്ങളാകുന്നതിൽ നിന്ന് വിലക്കിയിട്ടുള്ള വിഭാഗം ഏത്? സ്ത്രീകൾ വിലക്കിയിട്ടുണ്ടോ? സ്ത്രീകൾ നിർബന്ധമായും വേണമെന്നാണ്, വേണം.
രാഷ്ട്രീയ പാർട്ടിയിൽ അംഗങ്ങളായവർ, അങ്ങനെ ഒരു ഇത് പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ പറഞ്ഞിട്ടില്ല. അഴിമതി, സാൻമാർഗിക അധപ്പതനം, പെരുമാറ്റ ദൂഷ്യം എന്നീ കാരണങ്ങളാൽ ഉദ്യോഗത്തിൽ നിന്ന് നീക്കം ചെയ്തവരെ എന്തായാലും എന്ത് ചെയ്യരുത്? ഉൾപ്പെടുത്തരുത്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ വേണമെന്നാണ്. ഓക്കെ, അപ്പൊ ഇവിടെ കേരള പറഞ്ഞാൽ കേരള പോലീസൊക്കെ കമ്മ്യൂണിറ്റി സമ്പർക്കത്തിൽ അംഗങ്ങളാകുന്നതിൽ നിന്ന് വിലക്ക് ഏർപ്പെടുത്തി ആർക്ക് മാത്രമേ ഉള്ളൂ? സി ആണ്. അതായത് ഉൾപ്പെടുത്തരുതെന്ന് പൂർണ്ണമായി പറയില്ല, രാഷ്ട്രീയക്കാരെന്നോ സ്ത്രീകളെന്നോ ദാരിദ്ര്യരേഖയെന്നോ അങ്ങനെ പറഞ്ഞിട്ടില്ല, കാരണം അവരെ ഉൾപ്പെടുത്തണം. പക്ഷെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് അഴിമതി, സാൻമാർഗിക അധപ്പതന, പെരുമാറ്റ ദൂഷ്യം എന്നിവയുള്ളവരെ ഉൾപ്പെടുത്തരുത്. ക്ലിയർ ആണോ? അത് നമ്മൾ ആദ്യമേ പറഞ്ഞതാണ്. അപ്പൊ ഇതിന് ആൻസർ സി ആണ്. കമ്മ്യൂണിറ്റി പോലീസിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിക്കുക. വീണ്ടും ഒരു ക്വസ്റ്റ്യൻ, കമ്മ്യൂണിറ്റി പോലീസിംഗ് ഏത് പ്രസ്താവനയാണ് തെറ്റെന്ന് കണ്ടെത്തുക. വീണ്ടും നോക്കാം. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും ന്യായമായ പ്രാതിനിധ്യം ഉണ്ടായിരിക്കണം. ഉണ്ടായിരിക്കേണ്ട, ഇപ്പൊ പറഞ്ഞതല്ലേ, ഉണ്ടായിരിക്കണം. ഒരു ക്രിമിനൽ കോടതി തടവിന് ശിക്ഷിക്കപ്പെട്ടവരെയോ അതിലെന്ത് ചെയ്യരുത്? ഉൾപ്പെടുത്തരുത്. ശരിയല്ലേ? ശരി. കമ്മിറ്റിക്ക് പോലീസിന്റെ എല്ലാ അധികാരവും ഉണ്ടായിരിക്കും. എല്ലാ അധികാരവും ഉണ്ടോ? ഇല്ല. സമിതി യോഗങ്ങളിൽ പൊതുജനങ്ങൾക്കും പങ്കെടുക്കാം. അത് ശരി തന്നെയാണ്. അപ്പൊ ഇതിൽ തെറ്റ് ഏതാണ്? സി ആണ്. കണ്ടോ, കമ്മിറ്റിക്ക് പോലീസിന്റെ എല്ലാ അധികാരവും ഉണ്ടായിരിക്കും. കമ്മിറ്റിക്ക് പോലീസിന്റെ അധികാരം ഇല്ല. മനസ്സിലാക്കുക. കമ്മ്യൂണിറ്റി പോലീസിംഗ് സെക്ഷൻ 64 വീണ്ടും ഒരു ക്വസ്റ്റ്യൻ ആണ് പറഞ്ഞത്. ഒന്ന്, സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളുടെയും പ്രാതിനിധ്യം ഉണ്ടാകണം. രണ്ട്, ക്രിമിനൽ കോടതി ശിക്ഷിക്കപ്പെട്ടവരെയോ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടവരെയോ ഉൾപ്പെടുത്തരുത്. ശരി തന്നെ. മൂന്ന്, പക്ഷേ കമ്മിറ്റിക്ക് പോലീസിന്റെ അധികാരം ഇല്ല, അതറിയുക. ഡി എന്ന് പറഞ്ഞാൽ സമിതി യോഗങ്ങളിൽ പൊതുജനങ്ങൾക്ക് പങ്കെടുക്കാം. ക്ലിയർ അല്ലേ? അപ്പൊ നമ്മളിത് രണ്ട് പ്രധാനപ്പെട്ട സെക്ഷനാണ് നമ്മൾ നോക്കിയത്. ഒന്ന് 8 അല്ലെ, എട്ടാമത്തെ സെക്ഷൻ അറിയാലോ, പോലീസ് സ്റ്റേഷനിൽ നിന്ന് എന്തെല്ലാം അവകാശം കിട്ടണം. രണ്ടാമത് പറഞ്ഞ സെക്ഷൻ 64 ഏതാണ്? കമ്മ്യൂണിറ്റി പോലീസിംഗ്. ഇത് രണ്ടും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് സെക്ഷനാണ് കേരള പോലീസ് ആക്ടിൽ. ഓക്കെ അല്ലേ? അടുത്തതിലേക്ക് പോകുന്നു. ഓക്കെ, നമ്മൾ തുടങ്ങുന്ന അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു. എന്താണ്? കേരള പോലീസ് ആക്ട് പ്രകാരം പോലീസ് ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം എങ്ങനെ ആയിരിക്കണം എന്നാണ് ക്വസ്റ്റ്യൻ അല്ലേ? അപ്പൊ ആ ക്വസ്റ്റ്യൻ നമ്മൾ പറയുന്നതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ എനിക്ക് പറയാൻ പറ്റിയ മൂന്ന് സെക്ഷൻസ് അല്ലെ, ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്ക് പറയാൻ പറ്റിയ മൂന്ന് സെക്ഷൻസ് ആണ് 8, 29, 64. 8, 29, 64. അതിൽ 8 നമ്മൾ പഠിച്ചു കഴിഞ്ഞു. എന്താണ്? പോലീസ് സ്റ്റേഷനിലുള്ള അവകാശം. അതുപോലെ 64 പഠിച്ചു കഴിഞ്ഞു, കമ്മ്യൂണിറ്റി പോലീസിംഗ്. ദാ വരുന്നു 29, പോലീസുകാരുടെ പെരുമാറ്റം എങ്ങനെയായിരിക്കണമെന്ന്. അതിൽ ആദ്യം നമ്മൾ പറഞ്ഞു പോലീസുകാരുടെ പെരുമാറ്റത്തിൽ ഫസ്റ്റ് പോയിന്റ് എന്താണ്? ഫസ്റ്റ് പോയിന്റ് എല്ലാവരോടും സഭ്യതയോടും മാന്യതയോടും പെരുമാറുക. അതുപോലെ അവസരോചിതമായ സഹാനുഭൂതി പ്രകടിപ്പിക്കേണ്ടതുമാണ്. രണ്ട് പറഞ്ഞു. രണ്ടാമത്തെ പോയിന്റ് എന്താണ്? അനാവശ്യമായ ആക്രമണോത്സുകത ഒഴിവാക്കുക, എടുത്തുചാട്ടം ഒഴിവാക്കുക. മൂന്ന്, ആരോടും ബലപ്രയോഗം അനാവശ്യമായി ചെയ്യരുത്. അനാവശ്യമായി ബലപ്രയോഗം ചെയ്യുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്യരുത്. അടുത്ത് കുറ്റകൃത്യത്തിന് ഇരയായവരോട് എന്ത് കാണിക്കണം? സഹാനുഭൂതി കാണിക്കണം, പ്രത്യേകിച്ച് സ്ത്രീകൾ, കുട്ടികൾ തുടങ്ങിയവരോട്.
അടുത്ത് പറഞ്ഞു, കുറ്റവാളികളോടും എന്ത് കാണിക്കുക? കസ്റ്റഡിയിലുള്ള പ്രതികളോടും സഭ്യതയോടും മാന്യതയോടും പെരുമാറുക. പിന്നെ പൊതുസ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ശാരീരികമായി സുസജ്ജരായിരിക്കേണ്ടതും അതുപോലെ നമ്മൾ വൃത്തിയുള്ളവരുമായിരിക്കണം അല്ലെ, പൊതുസ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെടും. ഇതാണ് സെക്ഷൻ എന്ന് പറയുന്നത് 29. അപ്പൊ അതിനകത്ത് നമുക്കൊന്ന് നോക്കാം ക്വസ്റ്റ്യൻ. കേരള പോലീസ് ആക്ട് പ്രകാരം പോലീസ് ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം എങ്ങനെയായിരിക്കണം? ഒന്ന്, ഏത് സാഹചര്യങ്ങളിലും ആത്മനിയന്ത്രണം പാലിക്കുക അല്ലേ, കറക്റ്റ് അല്ലേ? അപ്പൊ എടുത്തുചാട്ടം പാടില്ല എന്നാണ്. രണ്ട്, നിയമപരമായ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിനായി ആവശ്യമില്ലാതെ ബലപ്രയോഗമോ ഭീഷണിയോ പാടില്ല. അപ്പൊ ഏതെങ്കിലും ഡ്യൂട്ടി ചെയ്യുന്ന ഭാഗമല്ലാതെ അനാവശ്യമായി എന്ത് പാടില്ല? ബലപ്രയോഗമോ ഭീഷണിയോ ചെയ്യരുത്. കറക്റ്റാണ്, കറക്റ്റാണ്. മൂന്ന്, കുറ്റകൃത്യങ്ങളുടെ ഇരകളോട് എന്ത് കാണിക്കണമെന്ന് പറഞ്ഞു? പ്രത്യേക സഹാനുഭൂതി. ആരോട്? സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാർ, ഭിന്നശേഷിക്കാർ എന്നിവരോട് പ്രത്യേക സഹാനുഭൂതി കാണിക്കണം. ഓക്കെ, നമ്മുടെ ക്ലാസ്സുകൾ കണ്ടിട്ടുള്ള നിങ്ങൾക്കറിയാം ഈ ക്വസ്റ്റ്യൻ എത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതെന്ന് അല്ലേ? അപ്പൊ വീണ്ടും വീണ്ടും ആ ക്ലാസ്സുകൾ കാണുക, നിങ്ങൾക്കുള്ള 3 മാർക്ക് വീണ്ടും എടുത്തങ്ങ് തരികയാണ്. ഓക്കെ, അപ്പോൾ കളയരുത്, മിസ്സാക്കരുത്. ഓക്കെ, അപ്പൊ നമ്മുടെ അടുത്ത പോർഷൻ. അപ്പൊ ആൻസർ എന്താ? ഇവയെല്ലാം. ആൻസർ ഇവയെല്ലാം എന്നല്ല. ഈ 3 പോർഷൻ അതിനകത്തില്ലേ, ഞാൻ പറഞ്ഞതിനകത്തില്ലേ? നിങ്ങൾ പഠിച്ചത് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നു, 8, 29, 64 നിർബന്ധമായും നോക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. ഇത് എന്തുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും? ഇത് കമ്മ്യൂണിറ്റി പോലീസ് തന്നെ വീണ്ടും വന്നു. എന്താണ്? സമിതി യോഗങ്ങളിൽ ആ പ്രദേശത്തെ പൊതുജനങ്ങൾക്ക് പങ്കെടുക്കാം. ശരി ശരി ശരി. കമ്മ്യൂണിറ്റി സമ്പർക്കം ആവശ്യാനുസരണം യോഗം ചേരാം. ശരി. കമ്മ്യൂണിറ്റി സമ്പർക്കത്തിന് ഇൻസ്പെക്ടറുടെ എല്ലാ അധികാരങ്ങളും ഉണ്ടായിരിക്കും. ഇൻസ്പെക്ടറുടെ അധികാരമുണ്ടോ കമ്മ്യൂണിറ്റി പോലീസിന്? ഇല്ല, പോലീസിന്റെ യാതൊരു അധികാരവും ഇല്ലല്ലോ. അപ്പൊ അത് തെറ്റാണ്. ജില്ലാ പോലീസ് മേധാവിയാണ് നേതൃത്വം നൽകുന്നത് ആണല്ലോ, കാരണം ജില്ലാ പോലീസ് മേധാവിയുടെ മേൽനോട്ടത്തിലല്ലേ ഇത് നടക്കുന്നത്. അപ്പൊ അത് അത്രയും ശരിയല്ല. മൂന്നാമത്തെ ഓപ്ഷനാണ് തെറ്റ് അല്ലേ? അപ്പൊ അതിലേതാണ് തെറ്റ്? പ്രസ്താവനകൾ പരിഗണിക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ഏത് മാത്രം തെറ്റാണ്? 3 മാത്രം അല്ലേ? മൂന്നാമത്തെ ഓപ്ഷനിലെ തെറ്റ്, ബാക്കിയൊക്കെ ശരിയാണ്. ഓക്കെ അല്ലേ? കറക്റ്റ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു. കേരള പോലീസ് ആക്ട് പ്രകാരം പരാതിക്കാരായ സ്ത്രീകളുടെ സ്വകാര്യത ഉറപ്പുവരുത്തുന്നതിനായി സ്വീകരിച്ച നടപടി താഴെ പറയുന്നതിൽ ഏതാണ്? ഇത് PQ question ആണ്. PQ question ആണ്. അതായത് സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി കൊണ്ടുവന്ന പദ്ധതി ഏത്, അല്ലെങ്കിൽ എന്ത് പ്രോഗ്രാം ആണെന്ന് നോക്കാം. ഒന്ന്, എല്ലാ പോലീസ് സ്റ്റേഷനിലും വനിതാ പോലീസിന്റെ സേവനം ഉറപ്പുവരുത്തുക. വേണമോ വേണ്ടയോ? വേണം. കോമൺ സെൻസ് ചിന്തിച്ചാൽ എഴുതാൻ പറ്റും. എല്ലാ പോലീസ് സ്റ്റേഷനിലും നിർബന്ധമായും ആര് വേണം? വനിതാ പോലീസിന്റെ സേവനം ഉറപ്പുവരുത്തുക വേണം. ജനമൈത്രി പോലീസ് സ്റ്റേഷൻ സ്ഥാപിച്ചുകൊണ്ട്, ജനമൈത്രി പോലീസ് സ്റ്റേഷൻ സ്ഥാപിച്ചാൽ സ്ത്രീകൾക്ക് മാത്രമായിട്ടാണോ ജനമൈത്രി പോലീസ്? അല്ല. അപ്പൊ അതല്ല. പരാതിക്കാർക്ക് അഭിഭാഷകന്റെ സേവനം ഉറപ്പുവരുത്തിക്കൊണ്ടാണോ സ്ത്രീകൾക്ക് വേണ്ടി നടപടി? അല്ല.
എല്ലാ പ്രദേശത്തും കമ്മ്യൂണിറ്റി സമ്പർക്ക സമിതി രൂപീകരിച്ചുകൊണ്ട് അല്ലല്ലോ. അപ്പൊ ഏതാണ് ഇത് ശരി? ആ ഒന്നാമത്തെ നടപടി മാത്രമാണ് ഇതിൽ ശരി. എല്ലാ പോലീസ് സ്റ്റേഷനിലും വനിതാ പോലീസിന്റെ സേവനം ഉറപ്പുവരുത്തുക. ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഇതെല്ലാം നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അവിടെ പറഞ്ഞിരിക്കുന്നത് കേരള പോലീസ് ആക്ട് പ്രകാരം പരാതിക്കാരായ സ്ത്രീകളുടെ സ്വകാര്യത ഉറപ്പുവരുത്തുന്നതിനായി സ്ത്രീകൾക്ക് വേണ്ടി മാത്രമാണ് ചോദിച്ചത്. അപ്പൊ ഇതെല്ലാം കോമൺ ആണെങ്കിലും ദാ ഈ ഒരു പോയിന്റ് ആണ് അതിൽ കറക്റ്റ് ആപ്റ്റ് ആയിട്ടുള്ള പോയിന്റ്. എന്താണ്? എല്ലാ പോലീസ് സ്റ്റേഷനിലും വനിതാ പോലീസിന്റെ സേവനം ഉറപ്പുവരുത്തുക. കറക്റ്റ് അല്ലേ? കറക്റ്റ് ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ, പോലീസിന്റെ കൃത്യനിർവഹണത്തിന് സഹായമായെത്തുന്ന കമ്മ്യൂണിറ്റി സമ്പർക്ക സമിതി ഏത് സെക്ഷൻ എന്ന് പറഞ്ഞു? ഏതാണ്? സെക്ഷൻ എ. ഏതാണ്? 64. കിട്ടിയല്ലോ, കിട്ടി. ഒരുപാട് ക്വസ്റ്റ്യൻ അതിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അടുത്തത് പോലീസ് ആക്ട് പ്രകാരം സ്പെഷ്യൽ, അടുത്തൊരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ് സ്പെഷ്യൽ പോലീസ് ഓഫീസർ. ഒന്നുകൂടെ പറഞ്ഞേ, കേരള പോലീസ് ആക്ട് പ്രകാരം സ്പെഷ്യൽ പോലീസ് ഓഫീസറായി താൽക്കാലിക നിയമനത്തിന് പരിഗണിക്കപ്പെടാവുന്ന വ്യക്തിയുടെ പ്രായപരിധി എത്ര? ഒരു ക്വസ്റ്റ്യൻ. എന്താണ് സ്പെഷ്യൽ പോലീസ് ഓഫീസർ എന്നും അതിനെപ്പറ്റി പറയുന്ന സെക്ഷൻ ഏതെന്നും ചോദിച്ചാൽ ഒന്ന് ഉറക്കെ പറയ, കേൾക്കാം എനിക്ക്. ഒന്ന് ഉറക്കെ പറയടാ. ഓക്കെ, സെക്ഷൻ ഏതാണ്? 98. കേരള പോലീസ് ആക്ട് സെക്ഷൻ 98 ആണ് അതുമായി ബന്ധപ്പെട്ട സെക്ഷൻ. നമുക്ക് നോക്കാം. ഒന്ന്, 21 വയസ്സ് മുതൽ 60 വയസ്സ് വരെയാണോ, 18 മുതൽ 60 വയസ്സ് വരെയാണോ, 21 മുതൽ 55, 18 to 55? നോക്കാം നമുക്ക്. ഒന്നാമത്തെ പോയിന്റ്, എപ്പോഴാണ് സ്പെഷ്യൽ പോലീസ് ഓഫീസറെ നിയമിക്കുന്നത്? സ്പെഷ്യൽ പോലീസ് ഓഫീസറെ നിയമിക്കുന്നത് ചോദിച്ചാൽ അടിയന്തരമായി, പോയിന്റ് ശ്രദ്ധിക്കണം, അടിയന്തരം, എമർജൻസി, അടിയന്തരമായി ക്രമസമാധാന പാലനത്തിന്, ആ പോയിന്റും ശ്രദ്ധിക്കണം, ക്രമസമാധാന പാലനത്തിന് അല്ലെ, ലോ ആൻഡ് ഓർഡർ. അപ്പൊ അടിയന്തരമായി ക്രമസമാധാന പാലനത്തിന് ധാരാളം പോലീസ് ഉദ്യോഗസ്ഥരെ ആവശ്യം വരുമ്പോഴാണ് സ്പെഷ്യൽ പോലീസ് ഓഫീസറിനെ കുറിച്ച് ആര് ചിന്തിക്കുന്നത്? സർക്കാർ ചിന്തിക്കുന്നത്. അതിന് ജില്ലാ പോലീസ് മേധാവി സർക്കാരിന്റെ അനുമതിയോടുകൂടിയാണ് ഇതെന്ത് ചെയ്യുന്നത്, ഇവരെ നിയമിക്കുന്നത്. ഓക്കെ ആണോ? അപ്പൊ എപ്പോഴാണ് സ്പെഷ്യൽ പോലീസ് ഓഫീസറെ നിയമിക്കുന്നത്? അടിയന്തരമായി ക്രമസമാധാന പാലനത്തിന് ധാരാളം പോലീസ് ഉദ്യോഗസ്ഥരെ ആവശ്യമുള്ളപ്പോഴാണ് ജില്ലാ പോലീസ് മേധാവി സർക്കാർ അനുമതിയോടുകൂടി സ്പെഷ്യൽ പോലീസ് ഓഫീസറെ നിയമിക്കുന്നത്. ക്ലിയർ ആണോ? ക്ലിയർ. അടുത്ത രണ്ടാമത്തെ പോയിന്റ്, അങ്ങനെ നിയമിക്കുന്നത് ആരെയെല്ലാമാണെന്ന് ചോദിച്ചാൽ സൽസ്വഭാവിയും സന്നദ്ധനും. ആരെയെങ്കിലുമൊക്കെ എടുക്കാൻ പറ്റുമോ? ഇല്ല. സൽസ്വഭാവിയും സന്നദ്ധനും പ്രായപൂർത്തിയായതും വയസ്സ് 18 മുതൽ 60-നിടയിൽ, അതാണ് ശരി ഉത്തരം. 18-നും 60-നും ഇടയിലുള്ള NCC, NSS, SPC, അതുപോലെ തന്നെ റിട്ടയർ ആയിട്ടുള്ള പട്ടാളക്കാർ, പോലീസുകാർ തുടങ്ങിയവരിൽ നിന്നാണ് എന്ത് മുൻഗണന നൽകുന്നത്. ഇനി ഈ സെലക്ട് ചെയ്ത വ്യക്തിക്ക് എന്തെല്ലാം ലഭിക്കും? സെലക്ട് ചെയ്ത വ്യക്തിക്ക് ഒന്ന്, സർക്കാർ നൽകിയ ഒരു എന്താണ് സർട്ടിഫിക്കറ്റ് ലഭിക്കും. രണ്ട്, സർക്കാർ നൽകുന്നൊരു വേതനം ലഭിക്കും. മൂന്ന്, പോലീസിൻ്റെ ആയിട്ടുള്ള അധികാരവും ഉണ്ടെങ്കിലും, അധികാരമുണ്ട് പക്ഷേ ആയുധങ്ങൾ നൽകില്ല, കേസുകൾ പഠിക്കാൻ വിടില്ല, പക്ഷേ പോലീസിന്റെ നിയന്ത്രണത്തിലും ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലുമായിരിക്കും എന്നുള്ള കാര്യം അറിയുക.
ഇനി സ്പെഷ്യൽ പോലീസ് ഓഫീസറായി ഒരാളെ നിയമിച്ചു എന്നതുകൊണ്ട് മാത്രം അയാളെ സർക്കാർ സർവീസിലോ പോലീസ് സേനയിലേക്കോ ഭാവിയിൽ തിരഞ്ഞെടുക്കുന്നതിന് മുൻഗണനയും നൽകില്ല. അതറിയുക. റിസർവേഷൻ ഒന്നും കിട്ടില്ല. മനസ്സിൽ വെച്ചേക്കണം, പഠിക്കണം. നല്ല സെക്ഷനാണ് 98. ഏത് സമയത്തും ഇവരുടെ സേവനം ജില്ലാ പോലീസ് മേധാവിക്ക് അവസാനിപ്പിക്കാം, മുൻകൂർ നോട്ടീസ് കൊടുക്കാതെയും എന്താണ് നഷ്ടപരിഹാരം കൊടുക്കാതെയും. മുൻകൂർ നോട്ടീസ് കൊടുക്കാതെയും നഷ്ടപരിഹാരം നൽകാതെയും എന്ത് ചെയ്യാം? ജില്ലാ പോലീസ് മേധാവിക്ക് അവരുടെ സേവനം അവസാനിപ്പിക്കാം. ഓക്കെ അല്ലേ? ഇനി ഇവർക്ക് എന്ത് കൊടുക്കില്ല എന്ന് പറഞ്ഞു? ആ കേസ് പഠിക്കാനോ ആയുധങ്ങൾ നൽകാനോ പാടില്ല എന്നുള്ള കാര്യം കൂടെ അറിയുക. ഇത്രയുമാണ് സ്പെഷ്യൽ പോലീസ് ഓഫീസർ സെക്ഷൻ 98. മനസ്സിലായി കാണും, ഇത്രയേ ഉള്ളൂ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു. നോക്കാം. താഴെ പറയുന്നതിൽ ഏത് അവകാശമാണ് ഒരു പൗരന് പോലീസ് സ്റ്റേഷനിൽ പ്രാപ്തമായിട്ടുള്ളത്? ഏത് അവകാശം? നമ്മൾ പഠിച്ചിട്ടുള്ളതാ സെക്ഷൻ 8. ഒരു പ്രത്യേക വ്യക്തി പോലീസ് കസ്റ്റഡിയിൽ ഉണ്ടോ എന്നറിയാൻ ഉണ്ടല്ലോ, ഉണ്ട്, പഠിച്ചതാണ്, പെട്ടെന്ന് പറഞ്ഞു പോകാൻ ഉണ്ട്, അറിയാം. എല്ലാ കേസുകളിലും സ്റ്റേഷൻ ജാമ്യം കിട്ടുന്നതിന് അങ്ങനെ ഉണ്ടോ? എല്ലാ കേസിലും സ്റ്റേഷൻ ജാമ്യം കിട്ടുന്നതിന് അവകാശമുണ്ടോ? ഇല്ല. സ്ത്രീകൾക്ക് സ്വകാര്യതയോടെ പരാതി കൊടുക്കാൻ അവകാശമുണ്ടല്ലോ, ഉണ്ട്. അടുത്ത് പരാതി നൽകിയതിന്റെ കൈപ്പറ്റ രസീത് കിട്ടാൻ അവകാശമില്ലേ? ഉണ്ട്. അപ്പൊ താഴെ പറയുന്നതിൽ ഏത് അവകാശം എന്ന് ചോദിച്ചാൽ ഏതൊക്കെയാ ശരി? രണ്ടൊഴികെയുള്ളത്. അപ്പൊ ഏതൊക്കെയായിരിക്കും? ആ സി ആണ് ആൻസർ. 1 3 4. 1 ശരി, 3 ശരി, 4 ശരി. രണ്ട് തെറ്റല്ലേ? സെറ്റായി വരുന്നില്ലേ? ഇപ്പൊ കേരള പോലീസിൽ 3 മാർക്ക് കിട്ടുകയാണ്ട, സന്തോഷമായിരിക്കും, സന്തോഷിക്കോ. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ. രക്ഷാപ്രവർത്തനത്തിനും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും ആവശ്യമായ പൊതുവായതോ സ്വകാര്യമായതോ ആയ ഏതെങ്കിലും തെരുവോ വഴിയോ അടയ്ക്കാൻ പോലീസിനെ പ്രാപ്തമാക്കുന്ന നിയമം ഏത്? നമുക്കറിയാം സെക്ഷൻ 69 ഈ ഉദ്ദേശിച്ചിരിക്കുന്നത്. കേരള പോലീസ് ആക്ടിലെ സെക്ഷൻ 69. എന്താ ഹെഡിങ്? അഗ്നിബാധയോ ദുരന്തമോ അപകടമോ ഉണ്ടായാൽ പോലീസ്, ഫയർഫോഴ്സ്, മജിസ്ട്രേറ്റ്, ഒരു പബ്ലിക് സെർവന്റ്. ഒന്നുകൂടെ പറയാം, പോലീസ്, ഫയർഫോഴ്സ്, മജിസ്ട്രേറ്റ്, ഒരു പബ്ലിക് സെർവന്റ് എന്നിവർക്ക് ഇനി പറയുന്ന കാര്യങ്ങൾ ചെയ്യാം. എന്തൊക്കെ ചെയ്യാം? ആദ്യം അത് പഠിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരാം. സെക്ഷൻ ഞാൻ പറഞ്ഞു 69 സെറ്റാണേ. ഈ സെറ്റ് എന്താ? 69 എന്താ? നമുക്കൊരു അപകടമുണ്ടായാൽ പോലീസോ ഫയർഫോഴ്സോ മജിസ്ട്രേറ്റോ ഇനി പറയുന്ന, അല്ലെങ്കിൽ ഒരു പബ്ലിക് സെർവന്റോ ഇനി പറയുന്ന കാര്യങ്ങൾ ചെയ്യാം. എന്തൊക്കെ ചെയ്യാം? ഇപ്പൊ ഒരു പോലീസിന്റെയോ ഫയർഫോഴ്സിന്റെ അഭാവത്തിൽ ഒരു മജിസ്ട്രേറ്റിന് നടപടിയെടുക്കാം. ഇനി മജിസ്ട്രേറ്റും ഇല്ലെങ്കിൽ ഒരു പബ്ലിക് സെർവന്റ് ഇനി പറയുന്ന കാര്യങ്ങൾ ചെയ്യാം. എന്തൊക്കെ ചെയ്യാം? ഒന്ന്, അപകടമുണ്ടായ സ്ഥലത്തെ വഴിയോ തെരുവോ അടയ്ക്കാനുള്ള അവകാശമുണ്ട്. രണ്ട്, അതിനായി തടസ്സം നിൽക്കുന്നവരെ നീക്കം ചെയ്യാനുള്ള അവകാശമുണ്ട്. മൂന്ന്, ഇതിനായി ഏതൊരു സ്ഥലത്തും കടക്കാം, തുറക്കാം, പൊളിക്കാം, ഓസ് പൈപ്പ് കടത്തിവിടാം എന്നതിനുള്ള അവകാശം ഉണ്ട്. അല്ലെങ്കിൽ അത് നിർദ്ദേശിക്കുകയും ചെയ്യാം. അതിനായി ആയുധങ്ങളോ മറ്റോ വേണമെങ്കിൽ അതെന്ത് ചെയ്യാം? അയൽപക്കക്കാരോട് ചോദിക്കുകയും ചെയ്യാം. അത് ചോദിക്കുമ്പോൾ അവർ നൽകുകയും വേണം.
പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെ ചെയ്യുമ്പോൾ അതൊരിക്കലും ദുരുപയോഗം ചെയ്യരുത്. നമ്മൾക്ക് ഏത് സ്ഥലത്തും കടക്കാം, തുറക്കാം, പൊളിക്കാം, ഓസ് പൈപ്പ് കടത്തിവിടാമെന്ന് പറയുന്നത് അഗ്നിബാധയോ മറ്റ് അപകടമോ ഒഴിവാക്കാൻ വേണ്ടി എമർജൻസി ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. പക്ഷേ ആ കാര്യം കൊണ്ട് ഒരിക്കലും മറ്റൊരാളെ ദ്രോഹിക്കരുത് എന്നൊരു പോയിന്റ് കൂടെ ഇതിനകത്ത് പറയുന്നുണ്ട് 69-ൽ. അങ്ങനെ ചെയ്താൽ നമ്മൾ ആ നാശനഷ്ടത്തിൽ ബാധ്യത കൊടുക്കേണ്ടി വരും, അതുകൂടെ അറിയുക. പിന്നെ ഒരു ഇൻഷുറൻസ് ഇല്ലാത്ത വീടോ മറ്റോ ആണ് നശിച്ചു പോകുന്നതെങ്കിൽ അതിൻ്റെ വില സർക്കാരിന് ആര് തിട്ടപ്പെടുത്തി കൊടുക്കും? ജില്ലാ മജിസ്ട്രേറ്റ്. മനസ്സിലാക്കുക, ജില്ലാ മജിസ്ട്രേറ്റ്. ജില്ലാ മജിസ്ട്രേറ്റ് ആരാ? ജില്ലാ കളക്ടർ. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ക്ലിയർ. അപ്പൊ സെക്ഷൻ 69 പഠിച്ചു കഴിഞ്ഞു. നമ്മൾ എത്ര സെക്ഷൻ പഠിച്ചു പോയെന്ന് കണ്ടോ? ഓക്കെ, അടുത്തതിലേക്ക് പോകുന്നു. നോക്കാം. കേരള പോലീസ് ആക്ടിലെ സെക്ഷൻ 37 പ്രകാരം താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? അപ്പൊ 37 എന്ന് കേട്ടാൽ തന്നെ അതിന്റെ ഹെഡിങ് ആദ്യം ഓടി പറയണം, എന്നിട്ട് ഇങ്ങോട്ടേക്ക് പോവാം. 37 എന്ന് വെച്ചാൽ എന്താണ്? സ്വകാര്യ സ്ഥലങ്ങളിലുള്ള പോലീസിന്റെ പ്രവേശനം. സ്വകാര്യ സ്ഥലങ്ങളിൽ പോലീസിനുള്ള പ്രവേശനമാണ് സെക്ഷൻ 37. സെറ്റല്ലേടാ? നോക്കാം. ഒന്ന്, ആചാരം. ഈ 4 പോയിന്റ് നന്നായിട്ട് പഠിച്ചു വെച്ചോ. ആചാരം, മര്യാദ അല്ലെങ്കിൽ മാന്യത, സ്വകാര്യത, ഔചിത്യം. ഔചിത്യമാണ് കേട്ടോ ഇവിടെ. ആചാരം, മര്യാദ, സ്വകാര്യത, ഔചിത്യം. ഔചിത്യം. ഈ 4 പോയിന്റും ശ്രദ്ധിക്കുക. എന്നിവ കണക്കിലെടുത്ത് സുരക്ഷ ഉറപ്പാക്കുന്നതിനോ, എപ്പോഴാണ് നമ്മൾ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ കയറുന്നത്? സുരക്ഷ ഉറപ്പാക്കുന്നതിനോ ആസന്നമായ അപകടങ്ങൾ ഒഴിവാക്കുന്നതിനോ, സുരക്ഷ ഉറപ്പാക്കുന്നതിനോ ആസന്നമായ അപകടം ഒഴിവാക്കുന്നതിനോ വേണ്ടി ഓരോ പോലീസ് ഉദ്യോഗസ്ഥനും ഏത് സ്വകാര്യ സ്ഥലത്തും പ്രവേശനമുണ്ടായിരിക്കും. ശരിയോ തെറ്റോ? ശരിയാണ്, ശരിയാണ്. ഒരു സെന്റൻസാ. 2, ഈ അധികാരം വിനിയോഗിക്കുന്നതിന് മുൻപ് കെട്ടിടത്തിന്റെയും പരിസരത്തിന്റെയും ചുമതലയുള്ള വ്യക്തിയുടെ സഹകരണവും സമ്മതവും നേടുന്നതിന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പരമാവധി ശ്രമിക്കണം. പരമാവധി ശ്രമിക്കണം. ശരിയാണ്. അപ്പൊ ഇവിടെ ആൻസർ എന്താണ്? രണ്ടും ശരിയല്ലേ? രണ്ടും ശരി. സെക്ഷൻ 37 മനസ്സിലായോ? ഒരു സ്വകാര്യ സ്ഥലത്ത് പ്രവേശിക്കുമ്പോൾ പോലീസ് പാലിക്കേണ്ടത് എന്ത് എന്നാണ്. നല്ലൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എല്ലാവരും ഹാപ്പിയാണോ? പഠിച്ചു വരികയാണ് നമ്മളല്ലേ, സെറ്റായി വരികയാണ് അല്ലേ? എക്സാം അടുത്തുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് ദിവസം കുറവാണ്. എല്ലാവരും CPO ആവും. MyMentor PSC നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം അങ്ങോട്ടേക്ക് തരുന്നുണ്ട്. നിങ്ങൾ പെട്ടെന്ന് നിങ്ങളൊന്നും ചെയ്യണ്ട, ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക, ക്ലാസ് കാണുക, ഞങ്ങളുടെ കൂടെ നിൽക്കുക, അത്രയും മാത്രം ചെയ്യുക. ഓക്കെ അല്ലേ? ഓക്കെ, അടുത്തതിലേക്ക് പോകുന്നു. ഓക്കെ, ഓരോ പൗരനും കാര്യക്ഷമമായ പോലീസ് സേവനത്തിനുള്ള അവകാശം ഉറപ്പാക്കുന്ന വകുപ്പ് ഏത്? ഓരോ പൗരനും കാര്യക്ഷമമായ പോലീസ്, നല്ലൊരു ക്വസ്റ്റ്യനാണ്. ഓരോ പൗരനും, ഇതെല്ലാം PQ ക്വസ്റ്റ്യനാണ് കേട്ടോ. അപ്പോൾ ഓരോ പൗരനും കാര്യക്ഷമമായ പോലീസ്, ആ ഒരു പോയിന്റ് ശ്രദ്ധിക്കണം കേട്ടോ. കാര്യക്ഷമമായ പോലീസ് സേവനത്തിന് അവകാശമുണ്ട്, ഒന്നുമില്ല. സെക്ഷൻ 7.
അവിടെ വേറെ ഒന്നും പറയാനില്ല. എല്ലാ പൗരനും അവകാശമാണ്, അല്ലാതെ ഔദാര്യമല്ലല്ലോ പോലീസ്. പോലീസ് സ്റ്റേഷനിൽ പോകണമെന്നും പോലീസിന്റെ സേവനം കിട്ടുമെന്നുള്ളത് ഓരോ പൗരന്റെയും അവകാശമാണ്. വെറുതെ കിട്ടിയാൽ പോരാ, കാര്യക്ഷമമായ പോലീസ് സേവനം തന്നെ ലഭിക്കണം എന്നുള്ള കാര്യം അറിയുക. ക്ലിയർ ആണോ? ക്ലിയർ. സെക്ഷൻ ആൻസർ എന്താണ്? സെക്ഷൻ 7. ക്ലിയർ ആണോടാ? ക്ലിയർ. ഓക്കെ. അപ്പോൾ ഇത്രയും നേരം പഠിച്ച ക്വസ്റ്റ്യൻസ് ഒക്കെ മനസ്സിലായോ? അപ്പോൾ നമ്മുടെ ഇതൊരു തുടക്കം മാത്രമാണ്. നമ്മൾ വീണ്ടും വീണ്ടും ഇതുപോലത്തെ സെഷൻസുമായി നിങ്ങളുടെ ഫ്രണ്ടിൽ വീണ്ടും എത്തും. ഓക്കെ, അപ്പോൾ നമ്മുടെ കേരള പോലീസ് ആക്ട് എത്ര സെക്ഷൻ ഉണ്ടോ? 131 സെക്ഷനും എത്ര ചാപ്റ്റർ ഉണ്ട്? 8 ചാപ്റ്റർ ഉണ്ട് അല്ലേ? അതിനകത്ത് പ്രധാനപ്പെട്ട കുറേ സെക്ഷൻസ് നമ്മളിന്ന് പഠിച്ചു. 8 ഇമ്പോർട്ടൻ്റ് ആണ്, 64 ഇമ്പോർട്ടൻ്റ് ആണ്, അതുപോലെ 29 ഇമ്പോർട്ടൻ്റ് ആണ്, 37 നമ്മൾ പഠിച്ചു. അതുപോലെ 33 അറിയാം, ഓർമ്മയുണ്ടോ? ഓഡിയോ വീഡിയോ റെക്കോർഡിംഗ്. ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആയ സെക്ഷൻസ് ആണ്. വരും ക്ലാസ്സുകളിൽ നമ്മൾ വീണ്ടും എന്ത് ചെയ്യും? സെക്ഷൻസുമായിട്ട് വീണ്ടും നിങ്ങളുടെ മുമ്പിലെത്തും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ ജോയിൻ ചെയ്യാത്തവർ പെട്ടെന്ന് ജോയിൻ ചെയ്യുക, പഠിക്കുക. Okay, bye.